സുഭദ്രയുടെ നോട്ടമാണ് വിവേകിന്റെ കൈകൾ ആദിയിൽ നിന്നും എടുത്തു മാറ്റിയത്. അവൻ അവൾ വിട്ട് നീങ്ങിയിരുന്നു. ഇടയ്ക്ക് ഫോൺ റിങ് ചെയ്തപ്പോൾ അവൻ ഫോണുമെടുത്ത് പുറത്തേക്ക് പോയി. സുഭദ്ര ആദിയുടെ അടുത്തേക്ക് വന്നിരുന്നു. അവളെ നോക്കുന്തോറും ഉള്ളിൽ പിടപ്പ് തോന്നിയിരുന്നു അവർക്ക്. ഒപ്പം എല്ലാം ശരിയാവും എന്നൊരു തോന്നലും. സുഭദ്രയെ നോക്കി ആദി ഒന്ന് പുഞ്ചിരിച്ചു. നിനക്കിപ്പോഴും അംഗീകരിക്കാനാവുന്നില്ലെന്ന് എനിക്കറിയാം. ജീവിതത്തിൽ മിക്ക പെൺകുട്ടികൾക്കും വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ വല്ലാത്തൊരു മന്ദതയും അപരിചിതവും തോന്നും. പക്ഷെ നിനക്കൊരിക്കലും ഇവിടെയുള്ളവർ അന്യരല്ല മോളെ. ഞാനൊരിക്കലും ഒരു ടിപ്പിക്കൽ അമ്മായി അമ്മ ആവില്ലെന്ന് എനിക്കുറപ്പുണ്ട്. ഒരിക്കൽ ഞാൻ നിന്നെപ്പോലെ ആയിരുന്നു. വിവാഹം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടൊരു പെണ്ണ്. പക്ഷെ ആദ്യമായി കലഹം തുടങ്ങിയത് ഭർത്താവിന് വിളമ്പിക്കൊടുത്തില്ല എന്നതിൻ്റെ പേരിലായിരുന്നു. പിന്നെ വിളമ്പിക്കൊടുത്തതിൻ്റെ പേരിലായിരുന്നു നാത്തൂമാരുടെയും വന്നു കയറുന്ന അറിയാത്ത ബന്ധുക്കളുടെ കുത്തുവാക്കുകളും ഭരണവും വരെ സഹിച്ചിട്ടുണ്ട്. ഉണ്ണിയെ വയറ്റിലായ സമയത്ത് പോലും അതിനൊന്നും കുറവ് വന്നില്ല. അന്ന് ഉണ്ണിയുടെ അച്ഛൻ പൂനെയിലായിരുന്നു. അദ്ദേഹം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥനായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലി. ഒരിക്കൽ പറയാതെ നാട്ടിലേക്ക് വന്ന അദ്ദേഹം കാണുന്നത് നിറവയറുമായി സഹോദരി ഭർത്താവിൻ്റെ വസ്ത്രമലക്കുന്ന ഭാര്യയാണ്. അവളെ കൂടെ നിന്ന് ശകാരിച്ച് ജോലി ചെയ്യിപ്പിക്കുന്ന അമ്മയെയും. ഉള്ളിൽ പുകഞ്ഞ അഗ്നിപർവ്വതം അതോടെ പൊട്ടിത്തെറിച്ചു. അന്ന് അദ്ദേഹം എന്നെയും കൊണ്ട് തിരിച്ചുപോയി. പിന്നീട് കണ്ണൻ ജനിച്ചപ്പോൾ പോലും അദ്ദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നില്ല. പലപ്പോഴും പോയി പേരിന് തല കാണിക്കും. സുഭദ്ര ആദിയെ നോക്കി പകപ്പോട് ഓരോന്ന് കേട്ടിരിക്കുമായിരുന്നവൾ. അങ്ങനെ അനുഭവിച്ച് എനിക്കൊരിക്കലും കയറി വരുന്ന പെൺമക്കളോട് വേർതിരിവ് കാണിക്കാൻ പറ്റില്ല. ഭൂമിയോളം താഴ്ന്നു കൊടുക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു മോളെ. ഞാൻ വിജയേട്ടന് പരസ്പരം മനസ്സിലാക്കി ജീവിച്ചത് കൊണ്ടാണ് ഇന്നും വലിയ പൊട്ടിത്തെറിയോ ചീറ്റലുമില്ലാതെ കഴിഞ്ഞു പോകുന്നത്. ആദ്യമായി അദ്ദേഹം എന്നെ എതിർത്തു നിന്നെ കൊണ്ട് കൊണ്ടുവന്നതിനാണ്. അത് നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല, മറിച്ച് അവനോടുള്ള ഭയം കൊണ്ടാണ്. 4 വർഷം മുമ്പുള്ള വിവേകല്ല ഇന്നെന്ന് അദ്ദേഹത്തിനറിയാം. പിന്നെ മോൾ ഒരിക്കലും അവനെ വേദനിപ്പിക്കാൻ നിന്ന് കൊടുക്കരുത്. താഴ്ന്നു കൊടുക്കുമ്പോൾ ചവിട്ടി താത്താനെ ശ്രമിക്കൂ. പെട്ടെന്ന് സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുവാൻ കഴിയില്ലെന്ന് അറിയാം. എങ്കിലും കുറഞ്ഞത് അവൻ്റെ ഭാര്യയായിട്ടല്ല, എൻ്റെ മകളായിട്ടെങ്കിലും മോൾ ഇടപെടണം. അത്രയ്ക്കിഷ്ടമാ എനിക്ക് നിന്നെ. അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും ആദ്യ പൊട്ടിക്കരച്ചിലൂടെ അവരുടെ മാറിലേക്ക് വീണിരുന്നു. സുഭദ്രയുടെ കണ്ണുകൾ ഈറനായി. അവളെ ചേർത്ത് പിടിച്ച് അവർ അവളുടെ പുറത്ത് തഴുകിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീർ തൻ്റെ മാറ് നനയ്ക്കുന്നത് അവർ അറിഞ്ഞിരുന്നു. കരഞ്ഞവളുടെ സങ്കടം ഇറക്കി വെക്കട്ടെ എന്ന് സുഭദ്ര കരുതി. പേടിയാ എനിക്ക്, ഭയമാ. ഒരിക്കൽ വേദനയ്ക്കിടയിലും എന്നെ കൈപിടിച്ച് കയറ്റിയ ഒരുപാട് സ്നേഹം നൽകിയിട്ട് പടിയിറക്കി വിട്ടത് വസുധമ്മ. ഇനിയും സ്നേഹം കൊണ്ട് മുറിവേക്കാൻ എനിക്ക് വയ്യ.
ഏങ്ങലടിയോട് പറയുന്നവളെ സുഭദ്ര അരിവോട് നോക്കി. തന്നിൽ മുറുകുന്ന അവളുടെ കൈകളുടെ ബലം മതിയായിരുന്നു അവളുടെ മനസ്സിലെ വേദന തിരിച്ചറിയാൻ. വാതിൽ തറഞ്ഞു നിന്നവൻ്റെ നെഞ്ചിൽ ആദ്യമായി അവളുടെ കണ്ണുനീർ വേദന പടർത്തി. മറഞ്ഞു നിന്ന് അവളുടെ വാക്കുകൾ കേൾക്കുവാനാണ് അവനപ്പോൾ തോന്നിയത്. കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതും മാത്രമാണ് സത്യമെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ലോകത്തെ യഥാർത്ഥ അന്ധർ. മുരളിയുടെ വാക്കുകൾ ആ സമയം അവൻ്റെ കാതുകൾ മുഴങ്ങിക്കേട്ടു. ആദ്യ സുഭദ്രയിൽ നിന്ന് അടർന്നു മാറി അവരെ നോക്കി. അവളുടെ വിതുമ്പൽ കണ്ടു. സുഭദ്ര അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തിരുന്നു. വസുധയല്ല മോളെ സുഭദ്ര, സത്യത്തിന് നേരെ കണ്ണുകൾ അടയ്ക്കുന്നവളല്ല ഞാൻ. നീ എന്താണെന്നും നിന്റെ മനസ്സെന്താണെന്നും പൂർണ്ണമായും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നിന്നെ ഞാൻ എൻ്റെ മരുമകൾ അല്ല മകളാക്കിയത്. Past is past, present is a future എന്ന് കേട്ടിട്ടില്ലേ നീ? ഓർമ്മകളെല്ലാം മറവിക്ക് വിടുക. തെറ്റ് ചെയ്യാത്തിടത്തോളം തലകുനിക്കേണ്ട ആവശ്യം നിനക്കില്ല. ഒരിക്കലും കഴിഞ്ഞു പോയ കാര്യങ്ങളോർത്ത് കണ്ണുനീർ ഒഴിക്കരുത്. അതിൽ പരം മറ്റൊരു വിഡിത്തമില്ല. നാളെ മുതൽ എനിക്ക് കാണേണ്ടത് മറ്റൊരാദിയാണ്. ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കേണ്ട ഒരു മഞ്ഞുകട്ടയല്ല സുഭദ്രയുടെ മരുമകൾ എന്നല്ല, ആരതിയുടെ അമ്മയായി വേണം എനിക്കിനി തലയുയർത്തി നിൽക്കാൻ. അവളുടെ കവിളിൽ തട്ടി ഓരോന്ന് സുഭദ്ര പറയുമ്പോൾ ഇതുവരെ ആരും തനിക്ക് പകർന്നു നൽകാത്ത പുതിയൊരു ഊർജം കൂടിയായിരുന്നു. ഇതുവരെ താൻ കണ്ട സുഭദ്രയല്ല, ആധുനിക കാലത്തെ പുരുഷന്മാരിനൊപ്പം നിൽക്കുന്ന സ്ത്രീകളുടെ പ്രതിനിധിയാണ് അവരെ നാദി ഓർത്തു. അതുവരെ ഒരകലം സൂക്ഷിച്ചു നിന്നവൾ ആദ്യമായി അമ്മ എന്ന് വിളിച്ചപ്പോൾ നിറഞ്ഞ മനസ്സോടെ അവളെ ചേർത്ത് പിടിച്ചാണ് സുഭദ്ര സന്തോഷം പ്രകടിപ്പിച്ചത്. അമ്മ, ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞ അമ്മ എന്നെ വെറുക്കരുത്. കുറച്ച് സമയം കൂടി വേണം എനിക്ക്. തലകുനിച്ച് പറയുന്നവളെ ചുമലിൽ പിടിച്ച് അവർ അവളെ നേരെ ഇരുത്തി. വിഷ്ണുവിനെ അത്ര പെട്ടെന്ന് മനസ്സിൽ നിന്ന് പടിയിറക്കാൻ നിനക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം. കാരണം വീണ്ടും നിന്നിലേക്ക് അവൻ വന്നു ചേരുമെന്ന് ഇക്കാലം അത്രയും പ്രതീക്ഷിക്കാതിരുന്നവളാണ് നീ എന്ന് എനിക്കറിയാം. ആദ്യമായി താലി ചാർത്തിയ പുരുഷനെ ഒരു സ്ത്രീക്കും മറക്കാനാവില്ല എന്നും എനിക്കറിയാം മോളെ. പക്ഷെ കാലചക്രം പിന്നെ ഉരുളുമ്പോൾ വിഷ്ണു എന്ന അദ്ദേഹം അടച്ചു വയ്ക്കുക തന്നെ വേണം. മതി. കാരണം മറ്റൊരുവൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തി കഴിഞ്ഞു. അവനെ സ്നേഹിക്കണമെന്നല്ല, ആ താലിയോട് നീതി പുലർത്തണം എന്ന് മാത്രം. നീ ധർമ്മസങ്കടത്തിലാവേണ്ട. നിനക്ക് മുന്നിൽ വേണ്ടുവോളം സമയമുണ്ട്. കാരണം അത് വിവേകാണ്. അത്ര പെട്ടെന്നൊന്നും അവനഴിയില്ല. ആർത്തിരുമ്പുന്ന ആദിയുടെ മനസ്സിനെ കടലപ്പോൾ ശാന്തമായിരുന്നു. ഒരു പരിധിവരെ സുഭദ്ര അവളുടെ മുറിവിൽ മരുന്ന് പുരട്ടി. ഈ തീരുമാനം ആദിയുടേതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സുഭദ്ര എഴുന്നേറ്റു. താൻ ഇതുവരെ അറിഞ്ഞവളല്ല മുന്നിലുള്ള പെണ്ണെന്ന് വിവേകം മനസ്സിലാക്കിയിരുന്നു. അവളുടെ ആധിപത്യം എന്നെ തകർക്കുന്നെന്നറിയാൻ ആവശ്യമോ അനാവശ്യമോ എന്ന് തോന്നാത്ത ഒരു ചിന്ത അവനിൽ തോന്നിത്തുടങ്ങി. ഒപ്പം വിഷ്ണു അവളുടെ മനസ്സിൽ ഇപ്പോഴും മങ്ങലേൽക്കാത്ത ചിത്രമായി നിറഞ്ഞു നിൽക്കുമ്പോൾ ആദ്യമായി തിരിച്ചറിയാനാവാത്തൊരു നോവ് തോന്നിയിരുന്നു അവന്. ആദ്യമായി ആദ്യ ചിരിയോടിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ട് വിനോദ് അത്ഭുതത്തോടെ നോക്കി. അവളുടെ പുഞ്ചിരിക്ക് പിന്നിൽ സുഭദ്രയുടെ വാക്കുകളാണെന്ന് അറിഞ്ഞ വിവേക് അതൊന്നും ഗൗനിക്കാതെ കഴിച്ച് എഴുന്നേറ്റ് പോയി. പാത്രം കഴുകാൻ ശ്രമിച്ച ആദ്യ ഒരു നോട്ടത്തിലൂടെ സുഭദ്ര വിലക്കി. തുളസി നിർബന്ധപൂർവം സഹായിച്ചു കൊടുത്തപ്പോൾ സുഭദ്ര എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. ചേച്ചിയുടെ മുഖത്ത് വിടർന്ന കുഞ്ഞു പുഞ്ചിരി പോലും തുളസിയുടെ നെഞ്ചിലെ കനലണക്കാൻ പാകത്തിനായിരുന്നു. താൻ കാരണം വീണ്ടും വേദനിക്കേണ്ടി വരല്ലേ എന്നവൾ പ്രാർത്ഥിച്ചിരുന്നു. രാത്രി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ കിടന്ന ഫോണിൽ നോക്കിക്കൊണ്ട് കിടക്കുന്നവളെ കണ്ടവളൊന്ന് പതറി. അവൻ കണ്ടിട്ടും കാണാത്തതുപോലെ കിടന്നു. താനായിട്ട് അവൾക്ക് നൽകിയ ഭയമായിരുന്നു അതെന്ന് അവൻ തിരിച്ചറിഞ്ഞിരുന്നു. മരുന്ന് കഴിച്ച് ബാഗിൽ നിന്നും ബെഡ്ഷീറ്റ് എടുത്ത് താഴെ വിരിക്കുന്നവളെ അവൻ കൂർപ്പിച്ച് നോക്കിയിരുന്നു. അവൻ ബെഡിൽ ചാരിയിരുന്ന് അവളെ നോക്കി. നീ എന്താ ചെയ്യുന്നേ? പെട്ടെന്ന് അവൻ ചോദിച്ചപ്പോൾ അവൾ തലകുനിച്ച് നിന്നു. അത് ഞാൻ കിടക്കാൻ. അവൻ എഴുന്നേറ്റ് വന്ന് ബെഡ്ഷീറ്റ് വാങ്ങി ദൂരെ എറിഞ്ഞു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് ഭയന്ന് പിന്നോട്ടാഞ്ഞു. ഇനിയും പനി പിടിച്ച് ഇവിടെ കിടന്നാ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. നീ താഴെ കിടക്കണ്ട, ബെഡിൽ ആവശ്യത്തിന് സ്ഥലമുണ്ട്, പോയി കിടക്ക്. അവനത് പറഞ്ഞു ബെഡിൽ പോയി കിടന്നു. ആദ്യ പെട്ടെന്നുള്ള അവൻ്റെ പെരുമാറ്റത്തിൽ തുറിച്ചു നോക്കി. ഒപ്പം അവൻ എന്ത് പറ്റിയെന്നുള്ള ചോദ്യവും. അവൾക്ക് അവനൊപ്പം കിടക്കാൻ മടി തോന്നി. മറക്കാൻ ശ്രമിക്കും തോറും അതിൻ്റെ പതിമടങ്ങ് വേഗത്തിൽ വിഷ്ണുവിൻ്റെ ഓർമ്മകൾ അവൾ നിറഞ്ഞു തുടങ്ങുമ്പോൾ വിവേകെന്ന പുരുഷനെ അംഗീകരിക്കാൻ അപ്പോഴും അവളുടെ മനസ്സ് മടിച്ചു നിന്നു. അവൾ അനങ്ങുന്നില്ലെന്ന് കണ്ട് അവൻ്റെ സ്ഥായി ഭാവം തിരികെ വന്നു. കേറി കിടക്കടി ചൂല്, ഒരു വീക്ക് വെച്ച് തന്നാ ഉണ്ടല്ലോ. അവന് മുരണ്ടപ്പോൾ സ്വിച്ചിട്ട പോലെ അവൾ അവനെ മറികടന്ന് ബെഡിൽ കയറി ഭിത്തിയോട് ചേർന്ന് കിടന്നു. അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് അവൾ നേർത്ത ചിരി വന്നു. ലൈറ്റ് അണഞ്ഞതും തൻ്റെ അരയോളം പുതപ്പെത്തുന്നത് അവൾ അറിഞ്ഞിരുന്നു. കുറേ സമയം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു മലർന്ന് കിടന്നുറങ്ങുന്നവനെ. അവൾ ശ്വാസം വിട്ട് അവനെ ഒന്ന് നോക്കി. അവൻ്റെ ഇന്നലെ വരെയുള്ള പെരുമാറ്റമായിരുന്നില്ല ഇപ്പോഴെന്ന് അവൾ ഓർത്തു. ഓർമ്മകൾ മനസ്സിനെ മതിക്കാൻ തുടങ്ങിയതും നിദ്ര അവളെ കീഴടക്കിയിരുന്നു. അപ്പുറത്ത് തങ്ങളുടെ വിവാഹ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് കിടക്കുമായിരുന്നു വിഷ്ണു. പിടിക്കാൻ ശ്രമിക്കും തോറും വഴുതി പോകുന്ന ആദിയെ ഓർത്ത് അവനെ നെഞ്ചി പിടഞ്ഞു. അവൾ ഒഴുക്കിയ ഓരോ കണ്ണുനീരും അവൻ്റെ മനസ്സിനെ ചുട്ടുപൊള്ളിച്ചു. വയ്യാതി, നീ എന്ന നഷ്ടം എന്നെ സംബന്ധിച്ച് എത്ര വലുതാണെന്ന് ഞാനിപ്പോൾ അറിയുന്നു. നിന്നെ എനിക്ക് വേണമാതി. തെറ്റു തിരുത്താൻ ഒരവസരം കൂടി നീ നൽകാൻ തയ്യാറായാൽ ഇനി ആർക്കും പിരിക്കാനാവാതെ നീ ഇന്നും എൻ്റേത് മാത്രമായിരിക്കും, ഈ വിഷ്ണുവിൻ്റെ മാത്രം.
അയാൾ ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ല ആദി. നിന്നെ സ്നേഹിക്കുന്നത് ഞാൻ മാത്രമാണ്. നീ സ്നേഹിക്കുന്നത് എന്നെ മാത്രമാണ്. വിഷ്ണു അബോധാവസ്ഥയിലും പുലമ്പിക്കൊണ്ടിരുന്നു. പക്ഷേ ഇനി ഒരിക്കലും ആദിക്ക് വിഷ്ണുവിന്റെ അരികിലേക്ക് തിരികെ എത്തില്ലെന്ന് അവൻ അറിഞ്ഞില്ല. ബോധത്തിലല്ലെങ്കിൽ പോലും ആദിയെ പൊതിഞ്ഞു പിടിക്കാൻ വിവേകി ഉണ്ടായിരുന്നു. നഷ്ടബോധത്തിൽ രണ്ട് മനസ്സുകൾ നീറിയപ്പോൾ വഞ്ചനയുടെ കയ്പ് നീരി കുടിച്ചവൻ്റെ മനസ്സ് എരിഞ്ഞുകൊണ്ടിരുന്നു. രാവിലെ ഉറക്കമെണീക്കുമ്പോൾ കമന്ന് കിടന്നുറങ്ങുന്നവനെ കണ്ട് ആദ്യമൊന്ന് നോക്കി. അവനെ ശല്യം ചെയ്യാതെ അവൾ എഴുന്നേറ്റ് വാഷ്റൂമിൽ കയറി. രാവിലെ 2 ദിവസത്തേക്ക് കുളിക്കരുതെന്ന് സുഭദ്ര പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ പല്ല് തേച്ച് മുഖവും കൈയും കാലും കഴുകി തുടച്ചുകൊണ്ട് അവൾ താഴേക്കിറങ്ങിപ്പോയി. രാവിലെ വിരുന്നിന് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു വിനോദും തുളസിയും. സുഭദ്ര ആദിയെ നോക്കി. മോൾക്ക് വിഷമുണ്ടോ വിരുന്നിന് പോകാത്തതിന്? ഉണ്ണിക്ക് താല്പര്യമില്ല. പിന്നെ നിന്നെ അവർ സ്നേഹത്തോടെ വിളിച്ചിട്ട് പോലില്ല. അതാ ഞാൻ മോളെ നിർബന്ധിക്കാത്തത്. എനിക്കറിയാമേ, പോകാൻ താല്പര്യമില്ല എനിക്ക്. മുൻപുണ്ടായ അനുഭവങ്ങൾ അതായിരുന്നു. ഞാൻ എങ്ങോട്ടുമില്ല, അവർ പോയിട്ട് വരട്ടെ. ആദ്യം പറഞ്ഞപ്പോൾ തുളസി വല്ലായ്മയോട് അവളെ നോക്കി. അവളുടെ മുഖം വാടിയത് കണ്ട് ആദ്യം അവളുടെ അടുത്തേക്ക് നടന്നു. മോള് വിഷമിക്കണ്ട, പോയിട്ട് വാ. അവിടെ പോയിട്ട് എൻ്റെ പേരും പറഞ്ഞ് വഴക്കൊന്നുണ്ടാക്കരുത് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അമ്മയാ. ആദ്യം അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞതും തുളസി അവളെ കെട്ടിപ്പിടിച്ചു. ഒരു ടീഷർട്ടും ഇട്ടു കൈലി മടക്കി കുത്തി ഇറങ്ങി വന്നവൻ അവിടെ നടക്കുന്നത് എന്താണെന്നറിയാതെ അവരെ നോക്കി. പിന്നെ തന്നെ ബാധിക്കുന്നൊന്നുമല്ലെന്ന ഭാവത്തിൽ പോയി സോഫയിലിരുന്ന് പത്രം കയ്യിലെടുത്തു. പ്രഭാത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ പോകാനിറങ്ങി. സാരിയായിരുന്നു തുളസി ഉടുത്തിരുന്നത്. അവിടത്തേക്കുള്ള ഡ്രസ്സും കുറച്ച് പലഹാരങ്ങളും ഉണ്ടായിരുന്നു. വിനോദ് വിവേകിനോട് യാത്ര പറഞ്ഞപ്പോൾ അവൻ കനത്തിലൊന്ന് മൂളുക മാത്രം ചെയ്തു. തുളസി അവനൊന്ന് നോക്കിയെങ്കിലും അവൻ്റെ മുഖഭാവം കണ്ട് വേഗം മുറ്റത്തേക്കിറങ്ങി. അവരുടെ കാർ ഗേറ്റ് കടന്ന് പോകുന്ന നോക്കി നിന്ന ആദി നെടുവീർപ്പോട് അകത്തേക്ക് പോയി. സോഫയിൽ പത്രവും പൊക്കിപ്പിടിച്ചിരിക്കുന്നവനെ ഒന്ന് നോക്കി. പിന്നെ നേരെ അടുക്കളയിലേക്ക് പോയി. അവൾ പോകുന്ന നോക്കിയിരുന്നവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ചന്ദ്രകാന്തത്തിൽ അവരെത്തിയപ്പോൾ ആദി ഇറങ്ങി മുറ്റത്ത് വന്നത് അജിത്തിന്റെ മകൾ അമൃതയായിരുന്നു. എന്തൊക്കെ കൊണ്ടുവന്നു എന്നാണ് അവൾക്ക് അറിയേണ്ടത്. തുളസിയുടെ കയ്യിലിരിക്കുന്ന കവറിലേക്കായിരുന്നു അവളുടെ നോട്ടം മുഴുവൻ. 18 വയസ്സായെങ്കിലും ഇപ്പോഴും 10 വയസ്സുള്ള കുട്ടിയെ സ്വഭാവമാണ് അവൾക്ക്. തുളസി പലഹാരത്തിന്റെ കവർ അവൾക്ക് എടുത്ത് കൊടുത്തു. അതുകൊണ്ട് അവൾ അകത്തേക്ക് ഓടിയിരുന്നു. അശ്വതിയും ആശയും അവരെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഇതുവരെ ആരും ഒന്നും ആദ്യയെക്കുറിച്ച് അന്വേഷിക്കാത്തത് വിനോദിൽ അവരോടുള്ള ആലോചന കൂടാൻ ഇടയാക്കിയുള്ളൂ. എങ്കിലും അത് പുറത്ത് പ്രകടമാക്കാതിരിക്കാൻ അവൻ മാക്സിമം ശ്രമിച്ചിരുന്നു. അടുത്താരുമില്ലാത്ത സമയത്താണ് കിഷോർ ആദിയെക്കുറിച്ച് ചോദിച്ചത്. അവളുടെ അവസ്ഥ കണ്ട് തുളസിക്ക് പാവം തോന്നിയിരുന്നു. ആദ്യ ഭാര്യ ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയപ്പോൾ ഒറ്റപ്പെട്ടു. മരണത്തെ പോലും മുന്നിൽ കണ്ടു.
കഴിഞ്ഞ ആൾക്ക് കൂട്ടായി നിന്നവളായിരുന്ന അശ്വതി പിന്നീട് അവരോട് വിധേയനായപ്പോഴും അവളും തന്നെ വിട്ടുപോകുമെന്ന ഭയത്താൽ അയാൾ പലപ്പോഴും മൗനം പാലിച്ചിരുന്നു. ചേച്ചിക്ക് അവിടെ ഒരു പ്രശ്നവുമില്ല അച്ഛ. ചേച്ചിയെ മരുമകളായിട്ടല്ല മകളായിട്ട് തന്നെ സുഭദ്രമ്മ നോക്കുന്നേ. ഇവിടെ വന്ന ചേച്ചി കരയേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാ അമ്മ ഇങ്ങോട്ട് വിടാഞ്ഞത്. അയാളിൽ അല്പം ആശ്വാസം നിറഞ്ഞു. മോളെ വിവേക്. തുളസി ഒന്ന് പകച്ചെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാതെ പുഞ്ചിരിയോടെ കുഴപ്പമില്ല എന്ന ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞിരുന്നു. എന്തുകൊണ്ടോ വിവേകിന്റെ ആദിയോടുള്ള അവഗണന അവൾ പറഞ്ഞില്ല. കേൾക്കാൻ കാത്തിരുന്നവർക്ക് ഞാനായി തന്നെ എറിഞ്ഞു കൊടുക്കുന്ന വടിയാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഭക്ഷണ സമയത്ത് പലതവണ ആശാദിയെ മനഃപൂർവ്വം ചർച്ചകളിൽ എടുത്തിട്ടപ്പോൾ മറുപടി കൊടുക്കാൻ തുനിഞ്ഞവളെ വിനോദ് തടഞ്ഞിരുന്നു. അന്നത്തിന് മുമ്പിൽ ഒന്നും വേണ്ട എന്ന് അവളുടെ കാതോനം രഹസ്യമായി പറഞ്ഞപ്പോൾ പൊട്ടിവന്ന ദേഷ്യം അടക്കി പിടിച്ചു അവൾ എങ്ങനെ കഴിച്ചെന്ന് വരുത്തി എണീറ്റു. ഹാളിലെല്ലാവരും ചർച്ചകളിൽ ഏർപ്പെട്ടപ്പോൾ വീണ്ടും ആദിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ആശയോട് അതുവരെ പൊട്ടാതിരുന്ന ബോംബ് പോലെ തുളസി പൊട്ടിത്തെറിച്ചിരുന്നു.